Hello friends, welcome back to Inas vlog. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുഞ്ഞുടുപ്പുകൾ എങ്ങനെ വളരെ കുറഞ്ഞ സ്ഥലത്ത് ഭംഗിയായി അടുക്കി വെക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ ഇങ്ങനെ വലിച്ചു വാരിട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് തലവേദനയ്ക്കാരം. ഇതുപോലെ ചെറിയ രീതിയിൽ മടക്കി വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് പെട്ടെന്ന് തിരയാതെ തന്നെ നമുക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ എടുക്കാൻ കഴിയും. ഇനി കുഞ്ഞുടുപ്പുകൾ എങ്ങനെ നമുക്ക് അടുക്കും ചിട്ടയോടെ മടക്കി വെക്കാമെന്ന് നോക്കാം. ഇതിൽ കുറേ റോമ്പറും ഉടുപ്പുകളും അതേമാതിരി ഡയപ്പറുകളും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോവുകയാണെങ്കിലും ഇതുപോലെ മടക്കി വെക്കുകയാണെങ്കിൽ സ്ഥലം ലാഭിക്കാൻ കഴിയും. അതുപോലെ വീഡിയോയിൽ കാണുന്ന ബേബി റോംബേഴ്സ് ഞാൻ മീഷോന്ന് കോംബോ വാങ്ങിയതാണ്. അതേപോലെ ഇതിൽ കാണുന്ന ഡയപ്പറും കോംബോ വാങ്ങിയതാണ്. ഇത് രണ്ടും നല്ല യൂസ്ഫുള്ളായ പ്രൊഡക്റ്റാണ്. ഞാൻ എന്റെ ബേബിക്ക് 3 മന്ത്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഡയപ്പറിന്റെ ഒപ്പം തന്നെ അതിന്റെ പാഡും അവൈലബിൾ ആണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച ബാസ്ക്കറ്റ് നിങ്ങൾ കണ്ടിരുന്നു. അത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതല്ല, ഞാൻ ഉണ്ടാക്കിയതാണ്. എന്റെ ആദ്യത്തെ മോന്റെ ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ബാസ്ക്കറ്റിനൊരു കവർ എന്ന പോലെ ഞാൻ ഡിസൈൻ ചെയ്തതാണ്. സാറ്റിൻ മെറ്റീരിയൽ കൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഡിസൈൻ കൊടുത്തുണ്ടാക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഭംഗി ഉണ്ടാകും. വലിയ ചിലവില്ലാതെ നമുക്ക് തന്നെ അത് വീട്ടിലുണ്ടാക്കാം. മെറ്റീരിയൽ എടുത്ത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അതിന്റെ ലേസും വർക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തെങ്ങാണ്ട് അതിലുപയോഗിച്ച സാറ്റിൻ മെറ്റീരിയൽ കൊണ്ട് തന്നെ ഫ്ലവറും റോസ് ഫ്ലവറും ഉണ്ടാക്കി. അപ്പോൾ തന്നെ നമ്മൾ ബാസ്ക്കറ്റിനൊരു ഫിനിഷിങ് ലുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ കളറാണ് നല്ല എടുത്ത് കാട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടുക്കി ലെവലാക്കി വെക്കാം. ഡയപ്പർ ഒരു ഭാഗത്ത്, അതേമാതിരി റോംബേഴ്സ്, ഉടുപ്പുകൾ, പാവാടയും കുപ്പായം, അങ്ങനെ മാറി മാറി നമുക്ക് ഓരോ സെക്ഷനാക്കി കൊടുക്കാം. ഇത് ബേബിന്റെ സോക്സും ഷൂവുമാണ്. എന്ത് ക്യൂട്ടാണല്ലേ ഇതൊക്കെ കാണാൻ. അതുപോലെ ഞാനിപ്പോൾ എന്റെ ബേബിക്ക് യൂസ് ചെയ്യുന്നത് ടെഡിന്റെ ഡയപ്പറാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതങ്ങനെ ലീക്കേജും കാര്യങ്ങളൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബാസ്ക്കറ്റ്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്കതിലേക്ക് നമ്മൾ മടക്കി വെച്ച ഡ്രസ്സുകളും റോംബേഴ്സുകളും ഡയപ്പറുകളൊക്കെ അടുക്കി പെറുക്കി വെക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.